Rahul മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്കായി പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Pathanamthitta AR ക്യാമ്പിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ തത്സമയം കാണുകയാണ്. ഇന്ന് കസ്റ്റഡി കാലാവധി തീരുന്ന ദിവസം കൂടിയാണ്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ 2 ദിവസമായി അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇന്നലെ തിരുവല്ലയിലെ ക്ലബ് 7 ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതടക്കം നമ്മൾ കണ്ടതാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാങ്കൂട്ടത്തിലിനെ എത്തിക്കുന്നതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വേറൊന്നും കൊണ്ടുമല്ല, കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പ്രദേശങ്ങളിലൊക്കെ Pathanamthitta യിൽ ജനറൽ ആശുപത്രിയിൽ ജയിലിന് മുൻപിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും പ്രതിഷേധം ഭയന്ന് വലിയ സുരക്ഷാ സംവിധാനം പോലീസ് ബന്ദോബസ്ത് ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാങ്കൂട്ടത്തിനെതിരെ ചീമുട്ടയറടക്കം ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലുള്ള പ്രതിഷേധങ്ങൾ ഇന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കനത്ത പോലീസ് ബന്ദോബസ്തിൽ രാഹുൽ മാങ്കൂട്ടം, കോൺഗ്രസിന്റെ പാലക്കാട് MLA നിരന്തര പീഡകനെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നു വൈദ്യ പരിശോധനയ്ക്കായി എന്നതാണ് ഈ സമയം നമ്മൾ കാണുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത്. അല്പസമയം തന്നെ സമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണത്തോട് ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്ന കാര്യം കോടതി അന്വേഷണ സംഘം അറിയിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇയാളുടെ ഡിജിറ്റൽ ഡിവൈസുകൾ, പ്രത്യേകിച്ച് ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, ഇതിൻ്റെ ഒന്നും പാസ്വേഡുകൾ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വിദഗ്ധരെ ഉപയോഗിച്ച് ഇത് ഓപ്പൺ ചെയ്യാനുള്ള നീക്കങ്ങളിലാണിപ്പോൾ അന്വേഷണ സംഘം. ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. അതോടൊപ്പം തന്നെ ക്ലബ് 7 ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തിയ അന്വേഷണ സംഘം വടകരയിലടക്കം പരിശോധന നടത്തിയെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ആ രീതിയിൽ വളരെ വേഗത്തിൽ തുടർ നടപടികളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 ദിവസത്തെ കസ്റ്റഡിയാണ് ഇയാൾക്ക് പോലീസിന് കോടതി നൽകിയത്. അതിനുശേഷം ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ് ഉച്ചയോടുകൂടി. അതുകൊണ്ട് തന്നെ ഈ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം നേരെ കോടതിയിലേക്ക് കൊണ്ടുപോകും. Pathanamthitta എയർ ക്യാമ്പിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്തത്. അവിടെയായിരുന്നു കഴിഞ്ഞ 2-3 ദിവസമായി അയാൾ ഉണ്ടായിരുന്നത്. വിശദമായ ചോദ്യം ചെയ്യൽ. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ചോദ്യം ചെയ്യലൊന്നും ഒരു വാക്ക് പോലും ഇയാൾ തുറന്നു പറയുന്നില്ല. ആകെ സമ്മതിച്ചത് ഈ ഹോട്ടലിൽ മുറിയെടുത്തു എന്നത് മാത്രമാണ്. 8/4/2024, അതായത് 2024 ഏപ്രിൽ മാസം 8-ാം തീയതി ആ ഹോട്ടലിൽ മുറിയെടുത്തു, 1 മണിക്ക് അവിടെ ഉണ്ടായിരുന്നു എന്നത് മാത്രമാണ് ഇയാൾ ആകെ സമ്മതിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും ഇയാളുടെ ഉത്തരമെന്ന് പറയുന്നത് ഒരു ചിരി മാത്രമായിരുന്നു, ഒരു പുച്ഛത്തോടെയുള്ള ചിരി മാത്രമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഇയാൾ ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പക്ഷേ പോലീസ് ഡിജിറ്റൽ തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളായിരുന്നു, അത് ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹോട്ടൽ രജിസ്റ്ററിലെ ഇയാളുടെ പേരും മറ്റു കാര്യങ്ങളും രാഹുൽ BR എന്ന പേരിലാണ് ഇയാൾ അവിടെ റൂം ബുക്ക് ചെയ്തിരുന്നത്. ആ കാര്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നിർണായകമാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ ഡിവൈസുകളിൽ എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ, തെളിവുകളുണ്ടെങ്കിൽ അതൊക്കെയാണ്. എന്നാൽ അതിന് പാസ്വേഡുകൾ നൽകാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടെക്നോളജി വിദഗ്ധരെ, ടെക് വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസ് SIT ആ ഡിജിറ്റൽ ഡിവൈസുകൾ തുറക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. അതിനുശേഷം വിശദമായി പരിശോധിക്കും. രാജ്കുമാർ കൂടി ചേരുകയാണ്. രാജ്കുമാർ, ഇയാളെ വൈദ്യ പരിശോധനയ്ക്കായി ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇന്നും പ്രതിഷേധത്തിന് സാധ്യതയുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്?
ഇന്നിതുവരെ നാട്ടുകാരിൽ ചിലർ അസഭ്യം പറഞ്ഞ് ഇയാളെ നേരിട്ടുന്നല്ലാതെ ഇന്ന് പ്രതിഷേധം ഈ ഇവിടെ Pathanamthitta ജനറൽ ആശുപത്രിയിൽ കണ്ടില്ല. ഇപ്പോൾ ഇയാളെ രാഹുൽ മാങ്കൂട്ടത്തെ അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം തിരിച്ചെത്തും. അത് കഴിഞ്ഞാൽ വീണ്ടും AR ക്യാമ്പിലേക്ക് തന്നെയാണ്, പോലീസ് കസ്റ്റഡിയിലുള്ള AR ക്യാമ്പിലേക്ക് തന്നെ കൊണ്ടുപോവുക. അവിടെ നിന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമോ അല്ലെ 2 മണിയോടുകൂടി ഈ മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ SITയുടെ തീരുമാനം. ഇതുവരെ കഴിഞ്ഞ 3 ദിവസത്തെ ആ ഒരു കസ്റ്റഡി കാലാവധിയിൽ പ്രധാനമായും പോലീസ് ചെയ്തത് ഇതിനൊരു ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് അതിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചു. അതിനയാൾ വ്യക്തമായ ഉത്തരങ്ങൾ നൽകിയില്ല. പോലീസിൻ്റെ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ പോലീസ് അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇയാളുടെ കുറച്ച് ശാസ്ത്രീയമായ തെളിവുകൾ, സാങ്കേതിക തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് ചാറ്റുകളും മറ്റും ഉപയോഗിച്ച് ഈ തിരുവല്ലയിൽ പീഡനം നടന്ന സ്ഥലം, അവിടെ രജിസ്റ്റർ ബുക്കിൽ ഇയാളുടെ പേര് രാഹുൽ BR എന്നാണ് രേഖപ്പെടുത്തിയെന്നുള്ളത് കണ്ടെത്തിയിരുന്നു. അവിടെ 408 4-ാം നമ്പർ ഇതിലെ 4-ാമത്തെ നിലയിലെ 408 എന്ന് പറയുന്ന മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു അതിജീവിതയുടെ ഇക്കാര്യത്തിലുള്ള പരാതിയും മൊഴിയും. അതനുസരിച്ച് അവിടെ എത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി ശാസ്ത്രീയ സാങ്കേതിക തെളിവുകൾ. അതേസമയം ഇന്നലെ അടൂരിൽ ഇയാളുടെ വീട്ടിൽ, പത്തനംതിട്ടയിലെ ഇയാളുടെ വസതിയിൽ അവിടെ പോലീസ് പരിശോധന നടത്തി. പക്ഷെ അവിടെ നിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അവർ വിലപിക്കുന്നുണ്ടായിരുന്നു. മകൻ്റെ ഈ അവസ്ഥയിലായിരിക്കാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോൾ കസ്റ്റഡി കാലാവധി ഇന്ന് തീരും. ഇന്ന് വൈകിട്ട് 5 മണി വരെ പോലീസിന് SITക്ക് സമയമുണ്ട്. ഇന്ന് 2 മണിക്ക് ശേഷം ഈ പറയുന്ന മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.